എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീത പ്രണാമം. പഴയ കാലത്തെ ആളുകൾക്ക് മാനസികമായി വലിയ സംഘർഷമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് രോഗങ്ങളും കുറവായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാ മനസ്സും സംഘർഷഭരിതമാണ്. അത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സംഘർഷത്തിലാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടാകും. ഒന്നുകിൽ ജോലിസ്ഥലത്തെ സമ്മർദ്ദം, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇനി അതല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പല കാരണങ്ങൾ, രോഗങ്ങളുണ്ടാകും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമാണ്, സംഘർഷം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആധുനിക മനുഷ്യൻ പലരും ഇന്ന് രോഗികളാണ്. അവർക്ക് പലവിധ രോഗങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഹൈപ്പർ ടെൻഷൻ, പിന്നെ കൊളസ്ട്രോൾ, ഷുഗർ, ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണ് അധികം ആളുകളും. എന്നാൽ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് നമ്മുടെ മനസ്സ് ശാന്തമാക്കുകയേ വേണ്ടൂ. മനസ്സ് ശാന്തമാക്കുവാൻ പതഞ്ജലി യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷി പറയുന്നു, പ്രാണായാമവും മെഡിറ്റേഷനും ചെയ്താൽ മതിയെന്ന്. പ്രാണായാമവും മെഡിറ്റേഷനും ചെയ്യുമ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും, ബ്രെയിൻ കൂടുതൽ ആക്റ്റീവാകും, ശ്വാസകോശത്തിനും ഹൃദയത്തിനും നാഡീവ്യൂഹത്തിനൊക്കെ തന്നെ നല്ല ബലമുണ്ടാകുമെന്ന് പതഞ്ജലി മഹർഷി പറയുന്നു. പക്ഷെ നമുക്ക് ഇതൊന്നും ശ്രദ്ധിക്കുവാൻ നേരമില്ല എന്നതാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ നാം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, ശാന്തമായ മനസ്സിനു വേണ്ടി നീക്കി വെക്കുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ശാന്തമാകും, സുന്ദരമാകും. ആ വിഷയത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മെഡിറ്റേഷനെക്കുറിച്ച്, പ്രാണായാമത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതിന് എന്താണ് വേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് പൊതുവെ കാണുന്ന വൈകി ഉറങ്ങുകയും വൈകി ഉണരുകയും ചെയ്യുന്ന ശീലം മാറ്റിവെക്കുക.
വൈകി ഉറങ്ങുന്നവരിലും വൈകി ഉണരുന്നവരിലും ബ്രെയിനിൽ വലിയ ഡാമേജ് ഉണ്ടാകുന്നുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടന അടുത്ത കാലത്ത് പറയുകയുണ്ടായി. അതുകൊണ്ട് നേരത്തെ ഉണരുക. പഴയ കാലത്ത് ആളുകൾ സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങി എഴുന്നേറ്റിരുന്നു. സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങി എഴുന്നേൽക്കുന്ന ആളുകൾക്ക് പൊതുവെ രോഗപ്രതിരോധ ശക്തി കൂടും. അതേപോലെ നമ്മുടെ ബ്രെയിൻ, അല്ലെങ്കിൽ ആയുർവേദത്തിൽ ബ്രെയിനിനെ സരസ്വതി നാഡി എന്നാണ് പറയുന്നത്. സരസ്വതി നാഡി ഉണരുന്ന ഒരു സമയമാണ് സൂര്യോദയത്തിന് മുമ്പുള്ള സമയം. അതേപോലെ അന്തരീക്ഷത്തിൽ ഒരുപാട് പ്രാണോർജം ഉണ്ടാകുന്നുണ്ട് ആ സമയത്ത്. അതുകൊണ്ട് നേരത്തെ ഉണരുക. നേരത്തെ ഉണർന്നതിന് ശേഷം ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം പ്രാണായാമം ചെയ്യുവാൻ തയ്യാറായി നാം അതിനു വേണ്ടി കണ്ടെത്തിയ സ്ഥലത്തിരിക്കുക. ധാരാളം പ്രാണവായു ലഭിക്കുന്ന ഇടമായിരിക്കണം ഈ പ്രാണായാമത്തിന് തിരഞ്ഞെടുക്കേണ്ടത്. നിലത്തോ കസേരയിലോ സോഫയിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് പ്രാണായാമം ചെയ്യാവുന്നതാണ്. വെറും നിലത്തിരിക്കരുത്. ഷീറ്റോ അല്ലെങ്കിൽ പായോ വിരിച്ച് വേണം ഇരിക്കുവാൻ. കാരണം വെറും നിലത്തിരിക്കുമ്പോൾ നമ്മുടെ ബയോ കെമിക്കൽ ഇലക്ട്രിസിറ്റി എർത്ത് ചെയ്ത് പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വെറും നിലത്തിരിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം. അങ്ങനെ നാം പായയിലോ കസേരയിലോ സോഫയിലോ ഇരുന്നതിന് ശേഷം നമ്മുടെ ശരീരത്തോട് ഒന്ന് റിലാക്സ് ആകുവാൻ വേണ്ടി ആവശ്യപ്പെടുക. കാൽവിരൽ മുതൽ ശിരസ് വരെ ഉള്ള ശരീരഭാഗങ്ങൾ റിലാക്സ് ചെയ്യുവാൻ നാം നമ്മുടെ ശരീരത്തോട് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ശരീരം റിലാക്സ് ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. കാൽ വിരൽ മുതൽ ശിരസ് വരെ റിലാക്സ് എന്ന് ഒരു മൂന്ന് തവണ പറയുക. അതിനുശേഷം നിവർന്നിരുന്ന് രണ്ട് കൈകളും ചിന്മുദ്രയോടുകൂടി കാൽമുട്ടിൽ വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ശാന്തമായ മനസ്സോടുകൂടി ദീർഘശ്വാസം ചെയ്യുക. ഉള്ളിലേക്ക് ധാരാളം പ്രാണവായുവിനെ വലിച്ചെടുക്കുക. അതേപോലെ സാവകാശം പുറത്തേക്കും വിടുക. ഇങ്ങനെ ഒരു പത്ത് തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് അസാധാരണമായ എനർജി ലഭിച്ചതായി ഫീൽ ചെയ്യും.
ഇങ്ങനെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് തവണ ഈ ഈ ശ്വാസോച്ഛ്വാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രാണായാമം അല്ലെങ്കിൽ അനുലോമ വിലോമം നാഡീശുദ്ധി പ്രാണായാമം എന്ന് പറയുന്ന പ്രാണായാമം ചെയ്യാവുന്നതാണ്. ആദ്യം ഇടത് കൈ ചിന്മുദ്രയിൽ പിടിച്ച് ഇടത് കാൽമുട്ടിൻ്റെ മുകളിൽ വെക്കുക. അതുപോലെ വലത് കൈ നാസികാമുദ്രയിൽ പിടിക്കുക, ഇതുപോലെ. അതിനുശേഷം വലത് മൂക്ക് ഈ വിരൽ കൊണ്ട് അടച്ചു പിടിച്ചതിന് ശേഷം ഇടത് മൂക്കിലൂടെ സാവകാശം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് രണ്ട് മൂക്കും അടച്ചു പിടിക്കുക. അല്പസമയം അങ്ങനെ പിടിച്ചതിന് ശേഷം വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. പിന്നീട് ഇടത് മൂക്ക് അടച്ചതിന് ശേഷം വലത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് അല്പസമയം പിടിച്ചു വെച്ച് ഇടത് മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ രണ്ട് മൂക്കിലൂടെയും ശ്വാസം എടുത്ത് പുറത്ത് വിടുമ്പോഴാണ് ഒരു പ്രാണായാമം ആകുന്നത്. ഇതിന് പൂരകം, കുംഭകം, രേചകം എന്ന് പറയുന്നു. ഇത് ഒരു പത്ത് തവണയെങ്കിലും ചെയ്യുക. ഇങ്ങനെ പത്ത് തവണ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശ്വാസകോശത്തിനും ഹൃദയത്തിനും അതുപോലെ ഉദരത്തിനും ഒക്കെ വേണ്ടത്ര പ്രാണവായു ലഭിക്കുകയും നല്ല ഉന്മേഷമുണ്ടാവുകയും ചെയ്യും. അതേപോലെ നമ്മുടെ നാഡീവ്യൂഹത്തിനും രക്തത്തിലെ രക്തത്തിലും രക്തത്തിലെ ഓരോ കോശങ്ങൾക്കും വേണ്ടത്ര ഊർജം ലഭിക്കും. അതുപോലെ പ്രാണവായു ലഭിക്കും. ഈ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് ഇതേപോലെ നിവർന്നിരിക്കുക, ചാരിയിരിക്കാൻ പാടില്ല. ചാരിയിരിക്കുമ്പോൾ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് നിവർന്നിരിക്കുക, ചിന്മുദ്രയിൽ ഇരിക്കുക, കണ്ണുകൾ അടച്ചുകൊണ്ട് ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുക. ഇങ്ങനെ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പല ചിന്തകളിലും ചെന്നുപെടും. ഏകാഗ്രത കിട്ടിയെന്ന് വരില്ല. ഏകാഗ്രത കിട്ടുവാൻ വേണ്ടിയാണ് ശ്വാസം ഉള്ളിലേക്ക് കയറുന്നതും പുറത്തേക്ക് വിടുന്നതും ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഇങ്ങനെ ശ്വാസത്തെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഏറെ നേരം ഇരിക്കുക. അപ്പോൾ ഏകാഗ്രത ലഭിക്കും. അതിനുശേഷം നമ്മുടെ ശ്രദ്ധയെ ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവരിക. ഇവിടെ ഇത് ആജ്ഞാചക്രമാണ്. ഈ ഭ്രൂമധ്യത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പല നിറങ്ങൾ വന്നു പോകുന്നത് കാണുവാൻ സാധിക്കും. പിന്നീട് ഈ ആജ്ഞാചക്രം കറങ്ങുന്നതായി അനുഭവപ്പെടും. മെഡിറ്റേഷൻ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പുരോഗമിക്കുമ്പോൾ ഈ ഭ്രൂമധ്യത്തിൽ പ്രകാശം കാണുവാൻ സാധിക്കും. ഇതാണ് യഥാർത്ഥ മെഡിറ്റേഷൻ. ഇങ്ങനെ ഒരു ദിവസം ഇരുപത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം. ഇങ്ങനെ ഇരുപത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മൂന്ന് മണിക്കൂർ ഉറങ്ങിയതിൻ്റെ റെസ്റ്റ് കിട്ടും നമ്മുടെ ബ്രെയിനിന്. മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷമുണ്ടാകും, ഊർജം ലഭിക്കും, മനസ്സ് ശാന്തമാകും. ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ പല രോഗങ്ങളും ഇല്ലാതെയാകും. ഇതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഇരുപത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ശാരീരികവും മാനസികവുമായ ആരോഗ്യം നേടിക്കൊണ്ട് ജീവിതം ധന്യമാവട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.